അപ്പം തന്നെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു വീഡിയോ തുടക്കത്തിൽ പറഞ്ഞിട്ട് നമ്മളെ യാത്ര ബയോഡീസലും കൊണ്ട് നമ്മുടെ യാത്ര തുടങ്ങിയത് നെല്ലൂരിൽ നിന്നാണ്, ആന്ധ്രയിൽ നിന്ന്. ഏകദേശം ഞാൻ ഇന്നലെ ഉച്ചയോട് കൂടി ഉച്ച ഉച്ചയോട് കൂടി ഇവിടെ നമ്മുടെ പ്ലാന്റിലെത്തി, റിഫൈനറിലെത്തിയിട്ടുണ്ട്. നമ്മുടെ എവിടെയാണ് ചാർഖണ്ഡ്, ചാർഖണ്ഡ് നമ്മുടെ റാഞ്ചി, തലസ്ഥാനമായ റാഞ്ചി അടുത്ത് ഇവിടെ നിന്ന് ഒരു മുപ്പത്തൊമ്പത് കിലോമീറ്റർ റാഞ്ചി ഇതുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നലെ ഇവിടെ വന്ന് എൻ്റെ സാമ്പിളൊക്കെ എടുത്ത് ലാബിലൊക്കെ കൊടുത്ത് ടെസ്റ്റൊക്കെ ചെയ്ത് റിസൾട്ട് വന്നു. അപ്പോൾ ഇന്ന് ഇറങ്ങുമെന്ന് പറയുന്നു. ഇറങ്ങിയാൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ദിവസം കൂടി കിടക്കേണ്ടി വരും, ഒന്നോ രണ്ടോ ദിവസം കിടക്കേണ്ടി വരും, അറിയില്ല. അപ്പോൾ ഇന്നിത് കാലിയാക്കണം. പിന്നെ അടുത്ത ട്രിപ്പിന് എങ്ങോട്ടാണെന്ന് ഞാനൊരു ചെക്കനും കൂടി അടുത്ത ട്രിപ്പിന് എങ്ങോട്ടാണെന്ന് കമ്പനി പറയും. ഒന്നീ എനിക്ക് തോന്നുന്നത് ബീഹാറായിരിക്കും, പാട്ന അവിടെ ആയിരിക്കും. പിന്നെ ചെറുക്കൻ കിടക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് കഥ. ബാക്കി വിശേഷങ്ങൾ പതിയെ കാണിച്ചു തരാം. ഏഹ് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ, വഴികൾ കണ്ടിട്ട് കാര്യമില്ല. ഹൈവേ ഇങ്ങനെ നീളത്തിന് കിടക്കുന്നതുകൊണ്ട് റോഡിൻ്റെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പം ഇന്ന് നമ്മളെ വണ്ടി ഇന്ന് കാലിയാവും. ഏ അപ്പം നമസ്കാരമുണ്ട് എല്ലാവർക്കും. നമ്മുടെ ലോഡൊക്കെ ഇറങ്ങി. ഞാൻ കരുതിയത് ലോഡൊക്കെ ഇറങ്ങി റിസീവർ പേപ്പറൊക്കെ മേടിച്ചിട്ട് കമ്പനിയിൽ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു പാട്നയിലേക്ക് ആയിരിക്കും പോകാൻ പറയുക വിചാരിച്ചു. പക്ഷേ അല്ല, എൻ്റെ അടുത്ത് കുറേ തിരിച്ച് പോകാൻ പറഞ്ഞു. തിരിച്ച് ആന്ധ്രയ്ക്ക്. ഞാൻ ലോഡ് എടുത്ത നെല്ലൂർ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി വണ്ടി അവിടെ നിർത്തി. ഞാനും ചെക്കനും കൂടി ഇവിടെ നിന്ന് ഇനി പോകാൻ പോവാണ്. ഞാൻ അവിടെ നിന്ന് കുറച്ചിഞ്ഞ് ഇറങ്ങി ഇറങ്ങി ഇനി റാഞ്ചി ഫോറസ്റ്റ് റോഡാണ് ഇനി, അതിൽ അതുവഴിയാണ് പോകുന്നത്. ഫുള്ളിനി കുറച്ച് നല്ലൊരു ഇറക്കമുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനെട്ട് കിലോമീറ്ററോളം നല്ല ഇറക്കം എന്ന് പറഞ്ഞാൽ റോഡ് നല്ല സൂപ്പർ റോഡാണ്. പോവാം, രണ്ടുപേരും പാതയാണ്, നോക്കി പോണം. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ അങ്ങ് ഇറങ്ങി ഇതങ്ങ് ഇറങ്ങി അങ്ങ് തീർന്ന പിന്നെ ഹൈവേ ആയി. എവിടെയെങ്കിലും സൈഡിന് ഒതുക്കുക, ഉറങ്ങുക, പിന്നെ ആഹാരം കഴിക്കുക, അതൊക്കെ ഉണ്ട്. ഇവിടം വിടണം, ഇവിടം വിട്ട് അങ്ങോട്ട് ഇറങ്ങിയാലേ സമാധാനം വരുള്ളൂ. അപ്പം ഇനി നമ്മൾ കുറച്ച് ഫോറസ്റ്റ് മേഖലയാണ്. ഇനി കുറേ ഭാഗങ്ങൾ ഫോറസ്റ്റ് മേഖലയാണ്. റാഞ്ചി ഫോറസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. അത് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ബോർഡ് ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ ഉഷാറായിട്ട് തോന്നി, അങ്ങനെ മനസ്സിലായതാണ്. അപ്പം ഇനി നമുക്ക് എന്തായാലും ആന്ധ്ര വരെ ഈ മൂന്ന് ബോർഡർ കയറാനുണ്ട്. ഇപ്പൊ ജാർഖണ്ഡാണ്, ഇനി അടുത്ത ഒറീസ, ഒറീസയിൽ നിന്ന് നേരെ ആന്ധ്ര. അതാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം. ഇനി കുറേ ഫോറസ്റ്റാണ്. ഏകദേശം ഒരു പത്ത് പതിനാറ് പതിനേഴ് പതിനെട്ട് കിലോമീറ്ററോളം നല്ല ഫുൾ ഇതേ റോഡ്, ഇറക്കവും ഇറക്കമാണ്, വലിയ കയറ്റമൊന്നുമില്ല, ഇറക്കമാണ്, അങ്ങോട്ട് ഫുൾ ഇറക്കമാണ്. അപ്പൊ എന്തായാലും നമുക്കിനി വരുന്ന വെച്ച് കാണാം. ഓക്കെ, നല്ല കുറച്ച് സ്ഥലങ്ങൾ വരുമ്പോൾ ഞാൻ എടുക്കാം വീഡിയോ.
അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്, കാപ്പി കുടിച്ചിട്ടില്ല. അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടി ധാബ ധാബ और जगह का नाम क्या है?
इस जगह का नाम हुआ आपको तमाड़।
तमा तमार
तमाड़ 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 लाइन होटल में बैठे बोल दीजिए।
तमार हाँ, मेरे को मालूम नहीं है पता, थोड़ा थोड़ा मालूम हिंदी है. ചോറ് കൊണ്ടുവരണേ, ചോറ് പറ.
एक सौ गया।
ചായ. സൗദി അറേബ്യയിലൊക്കെ മജ്ലിസിലിരിക്കും പോലെ. ഏയ് പൊടി പൊടി മഴ ഉണ്ട് കേട്ടോ, നല്ല മഴയും പൊടി കാറ്റും. ചോറിലൊക്കെ പൊടി വീഴുവാണ്. അപ്പൊ ഞാൻ എന്തായാലും കഴിച്ചു തുടങ്ങുവാണ്. ഓക്കെ, കഴിച്ചു തുടങ്ങുവാണ്. ഉം നല്ല അടിപൊളി ഒരു ചോറ് കിട്ടി കേട്ടാ. അരി ഇച്ചിരി ബിരിയാണി അരിയാണെന്നുള്ളൂ, പക്ഷെ ഓക്കെയാണ്. ഏ അപ്പൊ നമ്മൾ വീണ്ടും യാത്ര പോവുകയാണ്. കുറേ ഓടാണ്. ഹായ് കൊച്ചാണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എടുത്ത വണ്ടി ഇന്ന് ഒരു മണി ഒന്നര മണി വരെ ഓടി. ഉറങ്ങിയില്ല ഇന്നലെ രാത്രി. വാശിയായിരുന്നു. രാത്രിക്ക് രാത്രി തന്നെ ഓടി ആന്ധ്രയിൽ കയറണം എന്നുള്ളൊരു ഒരു മോഹം. അങ്ങനെ ഉറങ്ങിയില്ല. അങ്ങനെ ആന്ധ്ര ബോർഡർ കയറി ഒരു പത്തിരുപത് കിലോമീറ്റർ ഓടി ഒരു വയലിൻ്റെ അവിടെ കൊണ്ടുവന്ന് കണ്ടിട്ട് ഉറങ്ങി. നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇപ്പോൾ ഒരു ധാബയിൽ വന്ന്, ഇതാണ് ധാബ. ഇവിടെ നിന്നാണ് കുളിയും കഴിഞ്ഞ് ഇനി ആഹാരം മേടിച്ച് കഴിച്ച് പയ്യനെ ഇവിടുന്ന് വണ്ടി എടുത്താൽ വിശാഖപട്ടണം, അവിടെയാണ് ഇന്ന് സ്റ്റേ. എന്നിട്ട് നാളെ പോകുള്ളൂ, ഉറങ്ങിയിട്ടേ പോകുന്നുള്ളൂ. ഇനി നല്ലോണം ഉറങ്ങണം. അങ്ങനെ നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാനെൻ്റെ ചങ്ങായി. ഏ ഇനിയിപ്പോൾ അടുത്തെന്താണെന്ന് ആന്ധ്ര ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആന്ധ്ര ചെന്നിട്ട് ഇനി നെക്സ്റ്റ് പ്രോഗ്രാം ഇനി അടുത്ത ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.